നമസ്കാരം, പി കെ മണിയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ആദ്യകാല മലയാള നാടക നടനും നാടക ഗായകനും ചലച്ചിത്ര നടനും സിനിമാ ഗായകനും എഴുത്തുകാരനും ഹാർമോണിസ്റ്റും ഒക്കെയായിരുന്ന സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞ് ഭാഗവതരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. മലയാള നാടക ലോകത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഇദ്ദേഹം മലയാള ചലച്ചിത്ര ലോകത്തെ ആദ്യകാല നടന്മാരിൽ ഒരാളാണ്. നാടക സിനിമാ ചരിത്രത്തിന് പുതിയ പൂമുഖവാതിലുകൾ പണിതിട്ട ധീഷണശാലികളിൽ ഒരാളാണ് സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞു ഭാഗവതർ എന്ന പ്രതിഭ. ഭാഗവതരുടെ പിതാവ് പണ്ട് കത്തോലിക്ക പുരോഹിതനാകുന്നതിന് പഠിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ സഹോദരന് വസൂരി വന്ന് മരിച്ചപ്പോൾ മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം തിരിച്ചു പോരേണ്ടി വന്നു. വിവാഹത്തിന് വലിയ താല്പര്യമൊന്നുമില്ലാതിരുന്നതിനാൽ വളരെ വൈകിയാണ് വിവാഹം കഴിച്ചത്. അവരുടെ വിവാഹത്തിന് ശേഷം പത്ത് വർഷം കഴിഞ്ഞാണ് ആദ്യത്തെ കുഞ്ഞ് മകൾ ജനിച്ചത്. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിൽ കാഞ്ഞിരം ചിറയിൽ പൊള്ളയിൽ വിൻസെൻറ്റിൻ്റെയും കണ്ടക്കടവ് അറയ്ക്കൽ മർഗരീത്തയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഫെബ്രുവരി ഒമ്പതിനാണ് രണ്ടാമത്തെ സന്താനമായ ഭാഗവതർ ജനിച്ചത്. അപ്പോൾ ഭാഗവതരുടെ പിതാവിന് അമ്പത്തിയഞ്ച് വയസ്സായിരുന്നു. പൊള്ളയിൽ വിൻസെൻ്റ് മർഗരീത്ത ദമ്പതികൾക്ക് സ്റ്റെല്ല കുഞ്ഞുകുഞ്ഞു ഭാഗവതർ എന്നറിയപ്പെട്ട സെബാസ്റ്റ്യൻ, ലൈസ, ആലപ്പി വിൻസെൻ്റ് എന്ന പേരിൽ സിനിമാ ലോകത്ത് പ്രസിദ്ധനായ സേവ്യർ എന്നിങ്ങനെ നാല് മക്കളാണുണ്ടായിരുന്നത്. ഔദ്യോഗിക പേര് സെബാസ്റ്റ്യൻ എന്നായിരുന്നെങ്കിലും വീട്ടിൽ കുഞ്ഞുഞ്ഞ് എന്നാണ് വിളിച്ചിരുന്നത്. സ്വന്തം ഗ്രാമത്തിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം കുഞ്ഞുഞ്ഞിനെ ആലപ്പുഴയിലെ ലിയോ തേർട്ടീൻത് സ്കൂളിൽ ചേർത്തു. അവിടെ വെച്ച് ഹാർമോണിയം പഠിക്കു വായിക്കാൻ പഠിച്ചു. പഠനത്തേക്കാളേറെ സംഗീതത്തിന് പ്രാധാന്യം നൽകിയതിനാൽ ഒമ്പതാം ക്ലാസ്സിൽ സെബാസ്റ്റ്യൻ പരാജയപ്പെട്ടു. തുടർന്ന് മാതാപിതാക്കൾ അദ്ദേഹത്തെ എറണാകുളം സെൻറ്റ് ആൽബർട്ട്സ് സ്കൂളിലേക്ക് മാറ്റി. സെൻറ്റ് ആൽബർട്ട്സിലെ പഠനകാലത്ത് നിരവധി നാടകങ്ങളിലൂടെ സഹപാഠികളുടെയും അധ്യാപകരുടെയും ശ്രദ്ധ അദ്ദേഹം പിടിച്ചുപറ്റി. പക്ഷേ പഠന നിലവാരത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ല. ഉർവശീശാപം ഉപകാരം പോലെ അപ്പൻ്റെ സുഖമില്ലായ്മ കാണിച്ച് അമ്മ കത്തയുടെ കത്ത് വന്നു. അതോടെ സ്കൂളും പഠിത്തവുമെല്ലാം കളഞ്ഞ് സെബാസ്റ്റ്യൻ നാട്ടിലെത്തി. അക്കാലത്ത് മൊയ്തീൻ സാഹിബ് എന്ന നാടൻ പ്രധാന വേഷത്തിൽ അഭിനയിച്ചിരുന്ന തമിഴ് സംഗീത നാടകങ്ങൾ എറണാകുളത്ത് സ്ഥിരമായി അരങ്ങേറുമായിരുന്നു.
ഒരു സുഹൃത്തു മുഖേന കുഞ്ഞുകുഞ്ഞ് ഇവരുമായി ബന്ധം സ്ഥാപിച്ചു. ഏറെ വൈകാതെ നാടക ട്രൂപ്പിലെ സ്ഥിരാംഗമായി മാറിയ അദ്ദേഹം നാടകത്തിലെ ഹാർമോണിസ്റ്റായി മാറി. ഹാർമോണിയം നാടകത്തിൻ്റെ അകമ്പടി സംഗീതത്തിലെ അവിഭാജ്യ ഘടകമായിരുന്ന അക്കാലത്ത് നാടകത്തോടൊപ്പം അദ്ദേഹം തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളും ചുറ്റി സഞ്ചരിച്ചു. നാല് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം സംഘത്തോട് വിട പറഞ്ഞ് നാട്ടിലെത്തി. വിവാഹകഥകളെ നോക്കാം. നാട്ടിലെത്തിയെങ്കിലും നാടകത്തോടും സംഗീതത്തോടുമുള്ള അഭിനിവേശം കുഞ്ഞുഞ്ഞിനെ വിട്ടുമാറിയിരുന്നില്ല. ജീവിക്കാൻ കഷ്ടപ്പെടുന്ന ഒരു ജനത വസിക്കുന്ന സ്ഥലത്ത് കലയും നാടകവുമൊക്കെ അന്യമായിരുന്നു. ഇക്കാര്യത്തിനൊക്കെ നടക്കുന്നവരോട് ഒരു ശത്രുതാ മനോഭാവം പോലും കൂടുതൽ ആൾക്കാരും അന്ന് പുലർത്തിയിരുന്നു. തറവാട്ടിൽ പിറന്നവർക്ക് ചേരാത്ത പണിയായിരുന്നു സംഗീതവും നാടകവുമൊക്കെ എന്നായിരുന്നു അന്നത്തെ പൊതുവായ ചിന്താഗതി. അക്കാലത്ത് ഇദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് ഒരു നാടക ട്രൂപ്പ് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. അവരുടെ നാടകങ്ങൾ സ്ഥിരമായിട്ട് കാണാൻ പോകുമായിരുന്നു. അതുകൂടാതെ അമ്പലപ്പറമ്പുകളിലും കൊയ്ത്തു കഴിഞ്ഞ വയലുകളിലുമൊക്കെ വന്നെത്തുന്ന നാടകങ്ങളും അദ്ദേഹം രാത്രി ഒളിച്ചുപോയി കാണാൻ തുടങ്ങി. നാടകം കാണുവാൻ പല രാത്രികളും കുഞ്ഞു കുഞ്ഞ് ഒളിച്ചു പോകുന്നുവെന്ന് മനസ്സിലാക്കിയ വീട്ടുകാർ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. കുരിശിങ്കൽ സെബാസ്റ്റ്യൻ്റെയും ശാന്തന്നാമ്മയുടെയും പുത്രിയായ മേരിക്കുട്ടിയെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സെബാസ്റ്റ്യൻ വിവാഹം കഴിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. എന്നാൽ മാതാപിതാക്കന്മാരുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി മേരിക്കുട്ടി തൻ്റെ ഭർത്താവിൻ്റെ കലാജീവിതത്തിന് പരിപൂർണ പിന്തുണ നൽകി. സെബാസ്റ്റ്യൻ്റെ താല്പര്യങ്ങൾക്കെല്ലാം മുൻതൂക്കം നൽകി പ്രോത്സാഹനം നൽകി എന്നും ഒരു കെടാവിളക്കായി മേരിക്കുട്ടി അദ്ദേഹത്തോടൊപ്പം നിന്നു. സെബാസ്റ്റ്യൻ മേരിക്കുട്ടി ദമ്പതികൾക്ക് advocate P B Chellappan, P B Jacob എന്ന Chackochan, advocate P B Das എന്ന യേശുദാസ്, പുഷ്പം ഇസബൽ പുഷ്പം ഇസബൽ ബേബി, വിമലകുമാരി എന്നീ ആറ് മക്കളാണുണ്ടായിരുന്നത്. നാടകജീവിതത്തെ നോക്കാം. സെബാസ്റ്റ്യൻ ഭാര്യയുടെ പ്രോത്സാഹനത്തോടെ നാടകജീവിതത്തിലേക്ക് കൂടുതലിറങ്ങി. ഭാര്യ സഹോദരനായിരുന്ന പീറ്ററും ബന്ധുവായിരുന്ന ആൻ്റണിയും അർത്തുങ്കലിൽ ഒരു നാടക സംഘം ആരംഭിച്ചിരുന്നു. ജ്ഞാനസുന്ദരി എന്ന തമിഴ് നാടകത്തിൻ്റെ മലയാള ഭാ പരിഭാഷയായിരുന്നു ഈ സംഘം ആദ്യമായി അരങ്ങിലെത്തിച്ചത്. രാജകുമാരൻ പ്ലേന്ദ്രൻ്റെയും രാജകുമാരി ജ്ഞാനസുന്ദരിയുടെയും കഥ പറയുന്ന ഈ നാടകം മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയത് പ്രശസ്ത നാടകകൃത്തായ വി എസ് ആൻഡ്രൂസ് ആയിരുന്നു. ഈ നാടകത്തിൽ രാജകുമാരൻ്റെ വേഷം കൈകാര്യം ചെയ്തത് കുഞ്ഞുഞ്ഞായിരുന്നു. ജ്ഞാനസുന്ദരി എന്ന നാടകത്തിലാണ് സെബാസ്റ്റ്യൻ ആദ്യമായി നായകവേഷം കെട്ടുന്നത്. എന്നാൽ ഈ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ അധികകാലം നീണ്ടുനിന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ വി എസ് ആൻഡ്രൂസിൻ്റെ നാടകങ്ങൾ അരങ്ങിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പി ജെ ചെറിയാൻ്റെ ഉടമസ്ഥതയിൽ Royal Cinema and Dramatic Company രൂപം കൊണ്ടിരുന്നു.
ജോൺ മിൽട്ടൻ്റെ ഇതിഹാസ്യ കാവ്യമായ പാരഡൈസ് ലോസ്റ്റിൻ്റെ മലയാള പരിഭാഷയായ പർദീസ നഷ്ടമായിരുന്നു ഈ സംഘത്തിൻ്റെ ആദ്യ നാടകം. ഈ നാടകത്തിൽ ആദത്തിൻ്റെ വേഷം അവതരിപ്പിച്ചത് കുഞ്ഞുഞ്ഞായിരുന്നു. ഹവ്വയെ അവതരിപ്പിച്ചത് ഓച്ചിറ വേലുക്കുട്ടിയായിരുന്നു. അക്കാലങ്ങളിൽ സ്ത്രീവേഷങ്ങളും പുരുഷന്മാർ തന്നെയാണ് കൈകാര്യം ചെയ്തിരുന്നത്. സത്യവാൻ സാവിത്രി, അല്ലിയാർജുന, കോവിലൻ ചരിതം, നല്ല തങ്ക, ഹരിശ്ചന്ദ്ര തുടങ്ങി അനേകം നാടകങ്ങളും റോയൽ കമ്പനിയുടേതായിട്ട് പുറത്തു വന്നു. അവയിലൊക്കെയും കുഞ്ഞുഞ്ഞും വേലുക്കുട്ടിയുമായിരുന്നു മുഖ്യ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ഒരു നടൻ എന്ന നിലയിൽ കുഞ്ഞുകുഞ്ഞ് പ്രശസ്തനാവാൻ തുടങ്ങി. ഇക്കാലത്താണ് അദ്ദേഹം തൻ്റെ പേര് സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞ് ഭാഗവതർ എന്ന് ആക്കി മാറ്റിയത്. റോയൽ കമ്പനിയുടെ നാടകങ്ങൾക്ക് പുറമെ ഓച്ചിറ പരബ്രഹ്മോദയ നാട നടനസഭയുടെ കരുണ, എറണാകുളം കൈരളി നടനകലാസമിതിയുടെ അനാർക്കലി തുടങ്ങി പല നാടകങ്ങളിലും അദ്ദേഹം വേഷമിട്ടിരുന്നു. കെ ജെ യേശുദാസിൻ്റെ പിതാവും അക്കാലത്തെ പ്രമുഖ നാടക നടനുമായിരുന്ന അഗസ്റ്റിൻ ജോസഫ് ഭാഗവതരോടൊപ്പം സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞ് വേഷമിട്ടിട്ടുണ്ട്. വിജയകുമാർ എന്ന നാടകത്തിലൂടെയാണ് രണ്ട് ഭാഗവതന്മാരും, ഗാനഗന്ധർവനായ യേശുദാസിൻ്റെ പിതാവ് ഭാഗവതരും നമ്മുടെ കുഞ്ഞുകുഞ്ഞു ഭാഗവതരും ഒരുമിച്ചാദ്യമായിട്ട് അരങ്ങിലേറിയത്. കൈരളി കലാകുസുമം എന്ന പേരിൽ സ്വന്തമായി ഒരു നാടക കമ്പനിയും സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞു ഭാഗവതർ ആരംഭിക്കുകയുണ്ടായി. അമൃതപുളിനം, കുമാരി കമല തുടങ്ങിയവയായിരുന്നു ഈ സംഘത്തിൻ്റെ ആദ്യ നാടകങ്ങൾ. പൊൻകുന്നം വർക്കിയുടെ പൂജയായിരുന്നു മറ്റൊരു പ്രമുഖ നാടകം. എന്നാൽ ഇ എം കോവൂരിൻ്റെ ഇനിയും കാണാം എന്ന നാടകം പരാജയപ്പെട്ടതോടുകൂടി കൈരളി കലാകുസുമത്തിൻ്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കേണ്ടതായിട്ട് വന്നു. ചലച്ചിത്ര നടനായ കഥ നോക്കാം. മലയാള സിനിമയുടെ ചരിത്രത്തിനൊപ്പമാണ് കുഞ്ഞു കുഞ്ഞു ഭാഗവതരുടെ ജീവിതവും നമ്മൾ കാണേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഏതാണ്ട് മുപ്പതോളം സിനിമാ തിയേറ്ററുകൾ കേരളത്തിലുണ്ടായിരുന്നെങ്കിലും ഹിന്ദി, തമിഴ് പടങ്ങളായിരുന്നു കൂടുതലായി കൂടുതലായിട്ടെന്നല്ല പ്രദർശനത്തെത്തിയിരുന്നത്. വിഗതകുമാരനും മാർത്താണ്ഡവർമ്മയും നിർമ്മിക്കപ്പെട്ടെങ്കിലും വെളിച്ചം കണ്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സെബാസ്റ്റ്യൻ ഭാഗവതരുടെ സഹോദരൻ ആലപ്പി വിൻസെൻ്റ് സിനിമാ നിർമ്മാണ രംഗത്തെത്തുന്നത്. വിധിയും മിസ്സിസ് നായരുമായിരുന്നു ആദ്യ ചിത്രമെങ്കിലും അത് പകുതി വഴിക്ക് മുടങ്ങി. പിന്നീടാണ് നമ്മൾക്കൊക്കെ പരിചയമുള്ള ബാലൻ എന്ന സിനിമ നിർമ്മിക്കുന്നത്. ടി വി സുന്ദരവുമായി ചേർന്ന് നിർമ്മിച്ച ഈ ചിത്രം ഒരു വമ്പൻ ഹിറ്റായിട്ട് മാറി. ബാലൻ്റെ വിജയം കൂടുതൽ പേരെ മലയാള ചിത്ര ചലച്ചിത്ര നിർമ്മാണ രംഗത്തേക്ക് തിരിയാൻ പ്രചോദിപ്പിച്ചു. അണ്ണാമല ചെട്ടിയാർ നിർമ്മിച്ച് എസ് നോട്ടണി സംവിധാനം ചെയ്ത ജ്ഞാനാംബിക എന്ന ചിത്രം അങ്ങനെയാണ് ഉണ്ടാവുന്നത്. മലയാള ചിത്രമായതിനാൽ ആലപ്പി വിൻസെൻ്റ് വഴി തന്നെ സിനിമയുടെ നടീനടന്മാരെയും കഥാകൃത്ത്, ഗാനരചയിതാവ് എന്നിവരെയൊക്കെ കണ്ടെത്തുവാനുള്ള നിർദ്ദേശത്തിന് ആലപ്പി വിൻസെൻ്റ് തൻ്റെ സ്വന്തം സഹോദരനും പ്രസിദ്ധ നാടക നടനും ഗായകനുമൊക്കെയായിരുന്ന സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞു ഭാഗവതരെ നായകനും ആക്കി മാറ്റുകയായിരുന്നു. ബാലനിലെ നായികയായിരുന്ന എം കെ കമലത്തെയാണ് നായികയായി കാസ്റ്റ് ചെയ്തത്. എന്നാൽ കമലത്തിൻ്റെ കുടുംബത്തിലെ ചില ദുർവാശികൾ നിമിത്തം കമലത്തിന് പകരം സി കെ രാജം എന്ന നടിയാണ് സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞ് ഭാഗവതർക്കൊപ്പം ആ സിനിമയിൽ നായികയായി അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ജ്ഞാനാംബിക എന്ന സിനിമയിലൂടെയാണ് സെബാസ്റ്റ്യൻ ഭാഗവതർ സിനിമയിലെത്തിയത്. ചലച്ചിത്രത്തിലെ നായകവേഷം അദ്ദേഹം തന്നെയാണ് ചെയ്തത്. മലയാളത്തിലെ ആദ്യകാല ഹിറ്റ് ചിത്രമായ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജീവിത നൗകയിൽ പ്രധാന വേഷം ഭാഗവതർ തന്നെയാണ് ചെയ്തത്. ജീവിത നൗകയിലാണ് പിന്നീട് മലയാളത്തിലെ ആദ്യ സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന മലയാള സിനിമാ തറവാട്ടിലെ കാരണവരായ തിക്കുറിശ്ശി സുകുമാരൻ നായർ ആദ്യമായി സെബാസ്റ്റ്യൻ്റെ കൂടെ അഭിനയിക്കുന്നത്. ജനോവ എന്ന ചിത്രത്തിൽ അന്നത്തെ സൂപ്പർ സ്റ്റാറായ എം ജി രാമചന്ദ്രന് ശബ്ദം നൽകിയും ഭാഗവതർ തൻ്റെ പ്രതിഭ പ്രകടമാക്കുകയുണ്ടായി. ജനോവയിലെ എം ജി ആറിൻ്റെ കഥാപാത്രത്തിന് അഭിനയത്തിൻ്റെ അതേ തീവ്രത ശബ്ദത്തിൽ നൽകാൻ വേണ്ടി തന്നെ ചങ്ങലക്കിടുവാൻ ഭാഗവതർ ഡബിങ് സ്റ്റുഡിയോയിലുള്ളവരോട് ആവശ്യപ്പെടുകയുണ്ടായി. ഒരു യഥാർത്ഥ കലാകാരൻ്റെ ആത്മാർത്ഥതയാണ് നാം ഇതിലൂടെ കാണുന്നത്. അച്ഛൻ എന്ന സിനിമയിലാണ് ഭാഗവതർ തൻ്റെ ഹാസ്യാഭിനയം പുറത്തെടുക്കുന്നത്. അച്ഛൻ എന്ന സിനിമ ഒരു വമ്പൻ ഹിറ്റായിരുന്നു. അത് തമിഴിലും തെലുങ്കിലും നിർമ്മിച്ചപ്പോൾ ഭാഗവതർ തന്നെയായിരുന്നു മലയാളത്തിൽ കൈകാര്യം ചെയ്ത റോളുകൾ ആ ഭാഷകളിലും കൈകാര്യം ചെയ്തത്. തിക്കുറിശ്ശിയുടെ ശരിയോ തെറ്റോ എന്ന സിനിമയിലെ ചിട്ടി മുതലാളിയും ബാല്യസഖി എന്ന ചിത്രത്തിലെ നാടകമായിരുന്ന സ്നാപകയോഹന്നാനിലെ ആൻറ്റി ആൻറ്റിപ്പോസും ഭാഗവതരുടെ പ്രശസ്തി വല്ലാതെ ഉയർത്തിയ കഥാപാത്രങ്ങളാണ്. പിന്നണി ഗായകൻ്റെ കഥ നോക്കാം. മലയാളത്തിലെ ആദ്യ കാല ഹിറ്റ് ചിത്രമായ ജീവിത നൗകയിൽ പ്രധാന വേഷം ചെയ്തതോടൊപ്പം ആനത്തലയോളം വെണ്ണതരാമെടോ എന്ന പ്രശസ്ത ഗാനം ആലപിച്ചത് ഭാഗവതർ തന്നെയാണ്. ഈ ഗാനത്തിൽ ഭാഗവതർക്കൊപ്പം മകൾ പുഷ്പയും പാടിയിട്ടുണ്ട്. പ്രസിദ്ധമായൊരു നാടൻ പാട്ടിനെ സിനിമയ്ക്ക് വേണ്ടി രൂപപ്പെടുത്തിയതാണ് ഈ മനോഹരമായ ഗാനം. ജ്ഞാനാംബികയിലെ മനോജ്ഞം, മോഹനമേ, സഹചരേ വാ തുടങ്ങിയ ഗാനങ്ങളാണ് ഭാഗവതരിലെ ഗായകൻ്റെ മുഖം ജനങ്ങളിലേക്ക് എത്തിച്ചത്. നാടകാഭിനയത്തിൻ്റെ അവിഭാജ്യ ഘടകമായിരുന്നു അന്നത്തെ കാലത്ത് ഗാനാലാപനം. നാടകവേദിയിൽ നിന്നും ലഭിച്ച അനുഭവ സമ്പത്തായിരിക്കണം സിനിമയിലും തൻ്റെ അനായാസമായ ആലാപനത്തിന് ഭാഗവതരെ സഹായിച്ചത്. മലയാളത്തിലെ ഒരു ഗാനം ആദ്യമായി ഗ്രാമഫോൺ റെക്കോർഡിൽ ആലേഖനം ചെയ്യപ്പെടുന്നത് ഭാഗവതരുടെ ശബ്ദത്തിലാണ് എന്നത് ഒരു ചരിത്ര റെക്കോർഡാണ്.
എഴുത്തുകാരനായ കഥ നോക്കാം. ജീവിതത്തിന് എന്ന പോലെ താൻ സ്നേഹിച്ച കലയോടും അതിന് അദ്ദേഹത്തിനുള്ള കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും എല്ലാറ്റിനുമുപരി ആത്മാർത്ഥതയും പ്രതിഫലിക്കുന്നതാണ് അദ്ദേഹം എഴുതിയ വിവിധമായങ്ങളായ ഗ്രന്ഥങ്ങൾ. ഒരു നടൻ്റെ ആത്മകഥ എന്ന ഗ്രന്ഥത്തിൽ പ്രതിഫലിക്കുന്നത് രക്തത്തിൽ അലിഞ്ഞ അഭിനയം ഒരു നിഷ്ഠയായി, നന്മയായി, രാഗമായി ജീവിതത്തിലുടനീളം കൊണ്ടു നടന്ന ഒരു കലാകാരൻ്റെ മനസ്സും ആത്മാവുമാണ്. തൻ്റെ കലാജീവിതത്തിൽ പരാ പരിചയപ്പെട്ട എല്ലാ വ്യക്തികളെയും ഓർമ്മിക്കുന്ന ഒരു പുസ്തകമാണ് ഒരു നടൻ്റെ ആത്മകഥ എന്ന പുസ്തകത്തിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് അദ്ദേഹം ഈ പുസ്തകം രചിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ എഴുതിയ കാലവേദിയിൽ എന്ന പുസ്തകം എങ്ങനെ വിജയകരമായി ഒരു നാടകം നിർമ്മിക്കാം എന്നതിന് എന്നത് വളരെ വിശദമായി വായനക്കാരനെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന പുസ്തകമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പ്രസിദ്ധീകരിച്ച നാടകസ്മരണകൾ പ്രൊഫഷണൽ നാടകം എന്താണെന്നും അതിൻ്റെ ഉള്ളുകള്ളികൾ എന്താണെന്നും വളരെ വിശദമായി നമുക്ക് കാണിച്ചു തരികയാണ്. മലയാള നാടകത്തിൻ്റെ ഒരു നൂറ്റാണ്ട് കാലത്തെ ചരിത്രം കൂടിയാണ് ഈ പുസ്തകം. തൻ്റെ സഹപ്രവർത്തകരായിരുന്ന ഒട്ടേറെ പേരെക്കുറിച്ച് ഹൃദയാവർജകമായ കുറിപ്പുകൾ പല കാലങ്ങളിലായി അദ്ദേഹം പല മാസികകളിലും മറ്റുമൊക്കെ എഴുതിയിട്ടുണ്ട്. അന്ത്യകാലത്തെ നോക്കാം. മലയാള സിനിമകളിലും സംഗീത നാടക ലോകത്തും സജീവമായിരുന്ന ഭാഗവതര് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഭാര്യയുടെ മരണത്തെ തുടർന്ന് അരങ്ങിൽ നിന്ന് പിന്മാറി. വ്യക്തി എന്ന നിലയിൽ ഒരു മാതൃകാ പുരുഷനായിരുന്നു ഭാഗവതര്. ദൈവഭയവും അച്ചടക്കവും ഒക്കെയുള്ള ജീവിതം ജീവിച്ചു തീർത്ത ആ മഹാമനുഷ്യൻ അദ്ദേഹത്തിന് ഷെവലിയർ പട്ടം നൽകി ആദരിക്കുകയുണ്ടായി. മലയാള ഭാഷയുടെ ചരിത്രത്തിൽ തന്നെ ഒരു നാഴികക്കല്ലാണ് സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞു ഭാഗവതർ. മലയാള സിനിമയ്ക്കൊപ്പം നടന്ന്, മലയാള സംസ്കാരത്തിനൊപ്പം നടന്ന്, മലയാളത്തെയും കലയെയും സംഗീതത്തെയും സിനിമയെയും നാടകത്തെയും സ്നേഹിച്ച, ആത്മാവും ശരീരവും അർപ്പിച്ച ആ മഹാനായ കലാകാരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജനുവരി പത്തൊൻപത് പത്തൊൻപതിന് മരണമടഞ്ഞു. ഭാഗവതർ അഭിനയിച്ച നാടകങ്ങൾ ഒട്ടേറെയാണ്. കരുണ, ഇനിയും കാണാം, അഥവാ സിക്കന്ദർ, വെള്ളിത്തിരുമണം, ജ്ഞാനസുന്ദരി ചരിതം, മാറ്റൊലി, സദാരാമ, പറുദീസ നഷ്ടം, സുഭഗ, ശാകുന്തളം, അമൃതപുളിനം, രജപുത്ര രക്തം, സുജാത, ജനോവ, അനാർക്കലി, നൈഷധം, രാമായണം, തിലോത്തമ, ഇസ്താക്കി ചരിതം, മഗ്ദലന മറിയം, പൂജ, വിശ്വാസ വിജയം അഥവാ അബ്രാഹത്തിൻ്റെ ബലി, കാശ്മീർ വനിത, വിജയകുമാർ, നവയുഗം, ഗുലേബക്കാവലി, അനാഥ, വേണാട്ടു വീരബലി, സാവിത്രി സത്യവാൻ, സ്വരാജ്, ക്ഷേത്രപ്രവേശം, അല്ലി അർജുന, ഇന്ദ്രജിത്ത്, രവീന്ദ്രൻ, കോവാലൻ ചരിത്രം, പഴശ്ശിരാജ, കുമാരി കമല, നല്ലതങ്ക, ടിപ്പു സുൽത്താൻ, അജ്ഞാനപുത്രി, ഹരിശ്ചന്ദ്ര, പത്തൊൻപതാം നൂറ്റാണ്ട്, കൊള്ളക്കാരൻ, സാരാംഗധ സാരാംഗധര, മിശിഹാ ചരിത്രം, പ്രതിഭ, പാരിജാത പുഷ്പഹരണം, രാമരാജ്യം അഥവാ രാം രാമാരണ്യയാത്ര, മിസ് കാമ, സാമ്രാട്ട് അശോകൻ, ചിത്രസേന, സർവോ ഗന്ധർവോപാഖ്യാനം, the robo Rob എന്നിങ്ങനെ ഒട്ടേറെ നാടകങ്ങൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം അഭിനയിച്ച സിനിമകൾ നോക്കാം. ജ്ഞാനാംബിക, ജീവിത നൗക, നവലോകം, അച്ഛൻ, ശരിയോ തെറ്റോ, ബാല്യകാല സഖി, മിന്നൽ പടയാളി, വിധി തന്ന വിളക്ക് എന്നിവയൊക്കെയാണ് പ്രമുഖ സിനിമകൾ. ഇത്രയും വലിയ ഒരു പ്രതിഭ യുടെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.